ഒഐസിസി ദമ്മാം മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സൂപ്പർ ലീഗ് ക്രിക്കറ്റ് മത്സരങ്ങൾ സമാപിച്ചു. പതിനാല് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ യൂണിഫൈഡ് ബ്ലൂസ് ജേതാക്കളായി.
ദമ്മാം ഗൂക്ക ക്രിക്കറ്റ് അക്കാദമി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച മത്സരം സമാപിച്ചു. പ്രവിശ്യയിലെ പതിനാല് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിന്റെ വാശിയേറിയ കലാശപ്പോരാട്ടത്തിൽ യൂണിഫൈഡ് ബ്ലൂസ് ജെ കെ സ്ട്രൈക്കേഴ്സിനെ ഏഴ് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തി. വിജയികൾക്ക് ട്രോഫികളും പ്രൈസ് മണിയും സമ്മാനിച്ചു. ബദ്രുദ്ദീൻ അബ്ദുൽ മജീദ്, ഗഫൂർ വണ്ടൂർ, ഇ കെ സലീം, അഷ്റഫ് കൊണ്ടോട്ടി, ഷിഹാബ് കായംകുളം, ഹമീദ് മരക്കാശ്ശേരി, ഷൗക്കത്തലി വെള്ളില, അൻവർ വണ്ടൂർ എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. റാഫിൾ ഡ്രോ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. അബ്ദുള്ള തൊടിക, ഷിജില ഹമീദ്, ഷാഹിദ് കൊടിയങ്ങൽ എന്നിവർ സംബന്ധിച്ചു. Media one, Dammam.